അറിയോ? എല്ലാവർക്കും നമസ്കാരം. അപ്പോ തത്വവും വ്യക്തിയും ഒന്നാവുക. അതുകൊണ്ട് ഇവിടെ വേറെ മീഡിയേറ്ററുടെ കച്ചവടം എന്ന് പറയുന്നത് ഇല്ല. ഈ ദൈവത്തെ ബന്ധിപ്പിക്കുന്ന ആളുകളാണോ, ദൈവവുമായിട്ട് ആളുകളെ ബന്ധിപ്പിക്കുന്നവരാണോ? അങ്ങനെ ബന്ധ ഒരാള് മീഡിയേറ്റർ ഉണ്ടെങ്കിലാണോ ഇത് നടക്കുക? മീഡിയേറ്ററൊക്കെ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരാ, നമ്മളെ അതിൽ നിന്ന് അകറ്റുന്നവരാ. അവനാൽ തന്നെ, നമ്മളാൽ തന്നെ നമ്മളതിനെ വരിക്കണം. വൃണുതേ തേന ഏവ ലഭ്യ. തസ്യ ഏഷ ആത്മാ, തസ്യ അവന്, ആത്മാവിനെ വരിക്കുന്നവന്, വരിക്കാൻ ആഗ്രഹിക്കുന്നവന്, സത്യത്തെ സാക്ഷാത്കരിക്കാൻ ആഗ്രഹിക്കുന്നവന്, തസ്യ ഏഷ ആത്മാ, ഈ ആത്മാവ് സ്വാം തനൂം. എന്ത് മനോഹരമായ വാക്കുകളാ. സ്വാം, അവനവനിൽ തന്നെയുള്ള ആ അതിൻ്റെ സ്വരൂപത്തെ വിവൃണുതേ, അവൻ വരിക്കുന്നു, അവൻ അനുഭവിക്കുന്നു, സാക്ഷാത്കരിക്കുന്നു. എവിടെ സാക്ഷാത്കരിക്കുന്നു? അവനവനിൽ. അതാണ് ഭക്തിസൂത്രത്തിൽ പറഞ്ഞ സാത്വ അസ്മിൻ പരമപ്രേമരൂപ. തുടർന്ന് അടുത്ത മന്ത്രത്തില് നാവിരതോ ദുശ്ചരിതാൻ നാശാന്തോ നാ സമാഹിത നാശാന്ത മാനസോ വാപി പ്രജ്ഞാനേനൈവ മാപ്നുയാത്. നാവിരതോ ദുശ്ചരിതാൻ നാശാന്തോ നാ സമാഹിത നാശാന്ത മാനസോ വാപി പ്രജ്ഞാനേനൈനമാപ്നുയാത്. ന അവിരത ദുശ്ചരിതാത്, ദുശ്ചരിതാത്, ദുശ്ചരിതം ഏത് ദുർവൃത്തികളുമായിട്ടുള്ള സഹവർത്തിത്വം, ദുഷ്കർമ്മങ്ങൾ, ദുഷ്ചിന്തകൾ, കയ്യിലിരിപ്പ് മൊത്തം അങ്ങനെയാ, പരദ്രോഹം, ചിന്തകളും എല്ലാം അങ്ങനെയാ. എന്ന് പറഞ്ഞാൽ ദുഷിച്ച മനസ്സാണ്. അങ്ങനെ വരുമ്പോഴോ ദുശ്ചരിതാത്, മാനുഷികമല്ലാത്ത ചെയ്തികൾ, അതൊക്കെയാണ് ഇതിൻ്റെ ഇതിൽ പെടുന്നത്. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ എന്ന നിലയിൽ നമുക്കൊരു ധർമ്മവും നമ്മളിൽ നിക്ഷിപ്തമായ കർമ്മങ്ങളും ഒക്കെ ഉണ്ട്. അതിന് ഘടകവിരുദ്ധമായി തികച്ചും വിരുദ്ധങ്ങളായ കർമ്മങ്ങൾ, അതൊക്കെയാണ് ദുശ്ചരിതം. ഈ ദുശ്ചരിതാത്, അങ്ങനെയുള്ള ദുഷ്ചെയ്തികൾ ഉള്ളവർക്ക് അവിരത, അവിരതം എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് അതിൽ നിന്ന് വിരാമം വന്നിട്ടില്ലാത്തവർക്ക്, ദുഷ്ചെയ്തികളിൽ നിന്ന് യാതൊരു വിധത്തിലുള്ള ഒരു റിട്ടയർമെന്റും ഇല്ലാതിരിക്കുകയാണ് ഒരാൾ, എന്നിട്ടാണ് കൂട്ടത്തിൽ ഈ പരിപാടിക്കും കൂടെ ശ്രമിക്കുന്നതെങ്കിൽ പ്രജ്ഞാനേന, ഈ ജ്ഞാനം കൊണ്ട് ഏനം ന ആപ്നുയാത്, ഇതിനെ പ്രാപിക്കുക സാധ്യമല്ല. കാരണം എന്താ? ഇവന്റെ ഈ ദുഷ്ചെയ്തികളൊക്കെ ഇത് തന്നെ തടസ്സമുണ്ടാക്കും. അപ്പൊ ശാന്തമായ മനസ്സുകൊണ്ട് വേണം. മനസ്സങ്ങനെ ശാന്തമാകണമെങ്കിൽ കുറെ കാര്യങ്ങൾ നേരത്തെ കാലത്ത് ഉണ്ടായിരിക്കണമല്ലോ. നേരത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ കർമ്മങ്ങളിലും നമ്മുടെ മനോബുദ്ധികൾ പൂർണ്ണമായിട്ടുണ്ടായിരിക്കണം. കരചരണങ്ങളിൽ നമ്മുടെ മനസ്സുണ്ടായിരിക്കണം, വാക്കിലുണ്ടായിരിക്കണം. അതാണല്ലോ ഒരു ശാന്തി മന്ത്രത്തിൽ പഠിച്ചത്. വാങ്മേ മനസ്സി പ്രതിഷ്ഠിത, മനോമേ വാചി പ്രതിഷ്ഠിത. ഏനം ന ആപ്നുയാത്, ഇതിനെ പ്രാപിക്കില്ല എന്ന് പറയാം. അശാന്തഃ, അശാന്തനായിട്ടുള്ളവൻ, അശാന്തസ്യ കുതസുഖം എന്ന് ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അശാന്തഃ അസമാഹിതഃ, സമാഹിതനല്ല, അസമാഹിത, മനസ്സിന് യാതൊരു വിധത്തിലുള്ള അടക്കവും ഇല്ലാത്തവന്, ന ആപ്നുയാത്, അവനും പ്രാപിക്കില്ല. അശാന്ത മാനസഃ വാ അപി, ആ മനസ്സിന് ഒരു അടക്കവുമില്ല, മനസ്സമാധാനവും ഇല്ല, ഇങ്ങനെ ആകെ അസ്വസ്ഥനാണ്. അങ്ങനെയുള്ളവനെ സംബന്ധിച്ചും ഇത് പ്രാപിക്കുക ബുദ്ധിമുട്ടാണ്. തുടർന്ന് ഇതിലൊരു അതിഗംഭീരായിട്ടുള്ള ഒരു മന്ത്രം പറയും. യസ്യ ബ്രഹ്മചക്ഷത്രം ച ഉഭേ ഭവത ഓദന മൃത്യുർ യസ്യോപസേചനം ക ഇത്തം വേദയത്ര സഹ. യസ്യ ബ്രഹ്മച ക്ഷത്രം ച ഉഭേ ഭവത ഓദന മൃത്യുർ യസ്യോപസേചനം ക ഇത്തം വേദ സഹ ഇത്തം വേദ യത്ര സഹ. അപ്പൊ ആർക്കിത് ലഭ്യമല്ല എന്ന് പറഞ്ഞു. അടുത്തത് ഒരു ഗംഭീര ഒരു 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 വെളി വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ ഒരു ഒരു ചിന്ത യമധർമ്മൻ അവതരിപ്പിക്കണം. യസ്യ, യസ്യ എന്ന് പറഞ്ഞാൽ യാതൊരുവനും, ബ്രഹ്മജ ക്ഷത്രം ച, ബ്രഹ്മജ ക്ഷത്രം, ബ്രഹ്മ ക്ഷത്രം, ബ്രഹ്മ ക്ഷ ഇവിടെ ക്ഷത്രം എന്ന് പറയുമ്പോഴും അത് അതിനോടനുബന്ധമായി ബ്രഹ്മശബ്ദം വരുമ്പോൾ ബ്രാഹ്മചേതസ് അല്ലെങ്കിൽ ബ്രാഹ്മണ ചേതസ്, ക്ഷാത്രവീര്യം, ഇതിൻ്റെ രണ്ടിൻ്റെയും സമ്മേളനം. ഈ രണ്ട് രണ്ട് സമ്മേളനത്തിൽ ഈ രണ്ട് സമ്മേളനത്തിന്റെ പ്രതീകങ്ങളാണ് krishna നും arjuna നും. അതാണ് ബ്രഹ്മവിദ്യയുടെ പ്രതീകമായിട്ടുള്ള യോഗാചാര്യനായിട്ടുള്ള krishna, ധനുർധരനായിട്ടുള്ള arjuna. അതാണ് ഗീതയിലെ കലാശക്കൊട്ട് എന്ന് പറയുന്നത്. നമ്മുടെ സഞ്ജയൻ സഞ്ജയന്റെ മുഴുവൻ ഇത് മുഴുവൻ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം സഞ്ജയൻ സഞ്ജയന്റെ നിലപാട് പറയുന്നത് അതാ, എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധര. ഇതിന്റെ രണ്ടിൻ്റെയും ഒരു ഒരു യൂണിയൻ, ഒരു അസോസിയേഷൻ, ഇത് രണ്ടുമായിട്ടുള്ളത് യോഗേശ്വരനായിട്ടുള്ള krishna നും ധനുസേന്തിയ arjuna. എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധര, ധനുർധരനായിട്ടുള്ള arjuna. തത്ര ശ്രീ വിജയോ ഭൂതിർ ധ്രുവാ നീതിർമതിർമമ. അവിടെയാണ് അഴിവില്ലാത്ത ഈ പറഞ്ഞ ഒരു തരത്തിലുള്ള മുറിവുമില്ലാത്ത എല്ലാം നേടാൻ സാധിക്കുന്നത്. ഉപനിഷത്തിന്റെ ഭാഷയിൽ വരുമ്പം ബ്രഹ്മജക്ഷത്രം ച, നമ്മൾ വിചാരിക്കുമ്പോൾ വളരെ താഴ്ന്ന ഒന്നാണ് ബ്രാഹ്മണനും ക്ഷത്രിയനും എന്ന് പറയുമ്പോൾ ഒരു പൂണൂലുട്ട ബ്രാഹ്മണൻ. ഇനി ബ്രാഹ്മണൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആ അമ്പലത്തിന്റെ അവിടെ പരിസരത്തുള്ള ഒരു പോറ്റി. ക്ഷത്രിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു വർമ്മയോ രാജയോ അങ്ങനെ ഒരാള്. ഇവരുടെ രണ്ടുപേരുടെയും ചെയ്തികളും ഇതൊക്കെയാണ് നമുക്ക് ഓർമ്മ വരിക. അതല്ല, അതിന് അതുമായിട്ട് അവരുമായിട്ട് ഇതിന് ബന്ധമൊന്നുമില്ല. പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മുടെ മനസ്സ് അങ്ങനെ പോയി ഉടക്കിപ്പോവും. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഈ ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനും ഒക്കെ നമ്മുടെ തന്നെ നമ്മളിൽ തന്നെ ഇതൊക്കെ രൂഢമൂലമാണ്, നമ്മളിലുണ്ട്, രഹസ്യ രൂപത്തിലാണ് ഇരിക്കുന്നത്. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ തലമണ്ട തന്നെയാണ്, വിവേകമാണ്. ക്ഷത്രിയൻ എന്ന് പറഞ്ഞാൽ അത് നടപ്പാക്കുന്ന ആളാണ്, കൈകളാണ്. ക്ഷതത്തിൽ നിന്ന് ത്രാണനം ചെയ്യിക്കുന്നവനാണ്, കൈകൾ ക്ഷത്രിയനാണ്. കാല് നമ്മളെ സേവിക്കുന്ന ആളാണ്, നമ്മൾക്ക് ഓരോ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തി എത്താ എത്താനും മറ്റും. ചില സമയത്ത് ബ്രാഹ്മണൻ ഈ ഈ ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ജോലി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാറുണ്ട്.
ഇരിക്കട്ടെ, ഇവിടെ ഇപ്പോ നമുക്ക് ബ്രാഹ്മണ ക്ഷത്രിയ വർണ്ണാശ്രമ ധർമ്മത്തെക്കുറിച്ചല്ല പറയുന്നത്. എന്നാലും ഇവിടെ ബ്രാഹ്മണ ക്ഷ ബ്രഹ്മജ ക്ഷത്രം ച, ഇത് രണ്ടും ബ്രഹ്മ തേജസ്സും ക്ഷാത്രവീര്യവും ജ്ഞാനവും പ്രവൃത്തിയും, ഇതാ ജ്ഞാനത്തിലധിഷ്ഠിതമായ കർമ്മം. ഇങ്ങനെയാണ് ഇതിനെ മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ എന്താണെന്നറിയോ, പെട്ടെന്ന് ഉപനിഷത്ത് വലിയൊരു ഒരു ഭൂമികയിലേക്ക് കൂടെ വന്നിട്ട് പെട്ടെന്നൊരു സാമൂഹിക വ്യവസ്ഥിതിയിലേക്ക് ഒരു ചാട്ടം ചാടി എന്നൊക്കെ വരും. അപ്പൊ ആകെ പ്രശ്നമാണത്. ഇതൊക്കെയാണ് ഈ ഉപനിഷത്തിന്റെ ഉപനിഷത്തിനൊക്കെ ഉപനിഷത്ത് മനസ്സിലാക്കുന്ന സമയത്ത് നമുക്ക് പറ്റിപ്പോകുന്ന വലിയ അബദ്ധങ്ങൾ. ഒരിക്കലും അങ്ങനെ ഒരു പൂർണ്ണോദ്ധാരിയെ കുറിച്ചല്ല ഇവിടെ പറയുന്നത്, ഏതെങ്കിലും മനുഷ്യരെ കുറിച്ചല്ല ഇവിടെ പറയുന്നത്. ഇവിടെ മുഴുവൻ നമ്മുടെ ആന്തരികമായിട്ടുള്ള അന്തഃകരണ വൃത്തികൾ എങ്ങനെയാണ് സത്യത്തെ സാക്ഷാത്കരിക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോ ബ്രഹ്മജക്ഷത്രം ച, ഇത് രണ്ടും എന്താണ്? ഓദനേന്നാ പറയുന്നത്. ഉഭേ ഭവത ഓദനെ, ഇതാർക്കാണ് ഓദനമായിരിക്കുന്നത്? അന്നമായിരിക്കുന്നത്. ഇതൊരു കൽപ്പനയാണ്. അപ്പൊ ഈ ബ്രഹ്മ തേജസ്സും ക്ഷാത്രവീര്യവും രണ്ടിനെയും നിങ്ങൾ എന്തായിട്ട് ഇവിടെ സങ്കല്പിക്കുന്നു? യമൻ ചോറായിട്ട്. അങ്ങനെയാണ് ഈ ചോറിന് കൂട്ടത്തിൽ എന്തെങ്കിലും ഒരു കറി വേണ്ടേ, എന്തെങ്കിലും ഒന്ന് തൊട്ട് നോക്കാൻ വേണ്ടേ, ഇതിനെ അങ്ങോട്ട് ശാപ്പിടാൻ. മൃത്യു യസ്യ ഉപസേചനം, ആർക്കാണ് മൃത്യു ഒരു ഒഴിച്ച്, ഉപസേചനം എന്ന് പറഞ്ഞാല് ഒഴിച്ചു കൂട്ടുന്ന കറി അല്ലെങ്കിൽ അച്ചാറ്, ഇങ്ങനെയൊക്കെ ഞാൻ പറയുക, ആസ്വദിച്ച് കഴിക്കാനുള്ളതാ. അതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ഡിഷാണ് ചോറിന് കൂടത്തിലുള്ള ഒരേ ഒരു സാധനമേ ഉള്ളൂ. പണ്ടൊക്കെ കഴിക്കുക, ഇപ്പൊ വെറും ചോറ് മാത്രം ഉണ്ടാവും കുറച്ച്. അപ്പൊ എന്താണ്, ഒരു ഒരു ഇച്ചിരി ഉപ്പ്, ഒരു പച്ചമുളകും കൂടെ കിട്ടിയാൽ, ഒരു കുറച്ച് വെളിച്ച വെളിച്ചെണ്ണയും കൂടെ ആയാലോ ബാലേ ബാഷ്, ഇത്രയും മതി. അതൊന്നുമില്ലാതെ വെറും ഉപ്പ് മാത്രം ഉണ്ടെങ്കിലും മതി, കുറച്ച് ഉപ്പിട്ടാൽ അതങ്ങോട്ട്. അപ്പോഴാണ് ഒരു പച്ചമുളകും കൂടെ കിട്ടിയത്. അതങ്ങോട്ട് നന്നായി ഞെരടി ശരി വെളിച്ചെണ്ണ, ഓ വിശപ്പാണ് ഭക്ഷണത്തിന്റെ രുചി. അപ്പൊ ഇങ്ങനെ ഈ ചോറ് എന്ന് പറയുന്നത് എന്താ? ബ്രഹ്മ തേജസ്സും ക്ഷാത്രവീര്യവും. യസ്യ യാതൊരുവന്. അപ്പൊ ഈ മൃത്യു എന്ന് പറയുന്ന സംഭവം എന്താണെന്നറിയോ? ഈ ചോറിനുള്ള ഒരു കറി. എന്ത് ഗംഭീരമായിട്ടുള്ളൊരു ഒരു ഒരു കൽപ്പനയാണ്. യസ്യ ഉപസേചനം മൃത്യു ഭവതി. ആർക്കാണ് ഇത് ഒരു എന്താ ആസ്വാദന വസ്തുവായിത്തീരുന്നത്?
മൃത്യു ഭയപ്പെടാനുള്ളതല്ല, ഇതിന്റെ രണ്ടിന്റെയും കൂട്ടത്തിൽ ഇതിനെ ആസ്വദിക്കാനുള്ളതാണ്. അപ്പൊ മൃത്യുവിനെ യമൻ ഇവിടെ ഒരു ഒരു ഒഴിച്ചു കൂട്ടാനുള്ള ഒരു പുളിയിഞ്ചിയായിട്ടോ അല്ലെങ്കിൽ നല്ല കടുമാങ്ങയായിട്ടോ ഇനി അതല്ല ഒഴിച്ചുകറിയായിട്ടോ എന്തായിട്ട് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട എന്തെങ്കിലും ഒരു സാധനത്തിനെ നിങ്ങൾ ചോറിന്റെ കൂടെ അത് മാത്രം മതി നിങ്ങൾക്ക് കഴിക്കാൻ, പരിപ്പായിട്ടോ. ഇനി ചിലർക്ക് ഇതൊന്നും പോരാ, ഇച്ചിരി എന്താ പറയാ ചാളയുടെ വെള്ളമായാലും വേണ്ടില്ല സ്വാമി, എന്നാ ശരി അതായിട്ടോ. ഓരോരുത്തർക്കും ഓരോന്നാണല്ലോ. ചിലർക്ക് പരിപ്പായാലും മതി. ഇത് ഒഴിച്ചു കൂട്ടാനുള്ളതായിട്ട് ആർക്കാണോ സഹ അവന് എത്ര ഇത്തം കവേദ, ഇങ്ങനെ സ്വന്തം മാഹാത്മ്യത്തിൽ തന്നെ എത്ര ഇത്തം, ഈ നേരത്തെ പറഞ്ഞിട്ടുള്ളതെല്ലാം ഈ ആ ഒരു എന്താ പറയാ അതിൻ്റെയൊക്കെ നിറവായിട്ടുള്ള തികഞ്ഞിട്ടുള്ള അവനെ സംബന്ധിച്ച് കവേദ എങ്ങനെ അറിയും? ഇതാ ഇതാണ് അതിൻ്റെ ഒരു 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 സൗന്ദര്യം എന്ന് പറയാം. ഇത്രയും പറഞ്ഞ് ഈ രണ്ടാമത്തെ വല്ലി അവസാനിപ്പിക്കുക. ഇനി ഇതിന്റെ എന്തെങ്കിലും മനസ്സിലാവാത്തുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ടേക്ക് പോവാം. നന്നായിട്ട് വിസ്തരിക്കുന്നുണ്ട്. മൂന്നാം വല്ലി ആരംഭിക്കുന്നു ഒന്നാം അധ്യായത്തിൽ. ഋതം പിബന്തൗ സുഹൃതസ്യ ലോകേ ഗുഹാം പ്രവിഷ്ടൗ പരമേ പരാർദ്ധേ ഛായാതപൗ ബ്രഹ്മവിദോ വദന്തി പഞ്ചാഗ്നയോ യേ ച തൃണാചികേതാഃ. ഋതം പിബന്തൗ സുഹൃതസ്യ ലോകേ ഗുഹാം പ്രവിഷ്ടൗ പരമേ പരാർദ്ധേ ഛായാതപൗ ബ്രഹ്മവിദോ വദന്തി പഞ്ചാഗ്നയോ യേ ച തൃണാചികേതാഃ. മനോഹരമായിട്ടുള്ള മന്ത്രമാണ്. ഇതെല്ലാം നമ്മൾ ഇതിലൂടെ ഇങ്ങനെ എന്താ ഇതൊക്കെ അറിഞ്ഞിങ്ങനെ പോണം. ഇവിടെ വലിയൊരു സത്യം വെളിപ്പെടുത്തുക. ഋതം പിബന്തൗ സുഹൃതസ്യ ലോകേ ഗുഹാം പ്രവിഷ്ടൗ പരമേ പരാർദ്ധേ ഛായാതപൗ ബ്രഹ്മവിദോ വദന്തി പഞ്ചാഗ്നയോ ഏജ തൃണാചികേതാഹ. നാചികേതാഗ്നി എന്ന് യമൻ വീണ്ടും ആ ഒരു അഗ്നിക്ക് പേരിട്ടിട്ട് മൂപ്പര് ഇതിനെ വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കുറച്ചു നേരമായിട്ട്. പറയണു ഋതം പിബന്ധൗ സുഹൃതസ്യ ലോകേ. ഋതം എന്ന് പറഞ്ഞ സത്യമാണ്, സത്യത്തെ. ഈ സത്യം എന്ന് പറയുന്നപ്പോ സത്യം ഒരു ഫലമായിട്ടാണ് ഇവിടെ തൻ്റെ അനുഷ്ഠാനത്തിന്റെ കർമ്മത്തിൻ്റെയൊക്കെ ഫലമായി വന്നു ചേരുന്നതിനും ഋതം എന്ന് പറയും. നോക്കാം നമുക്ക്. അസ്യ ലോക, ഈ ലോകത്തില് സുഹൃതസ്യ ലോകേ സുഹൃതസ്യ ഋതം. ലോകത്തിൽ, ഇവിടെ ലോകം എന്ന് പറയുമ്പം ഇപ്പൊ ഇവിടെ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ അനുഭവ മണ്ഡലമാണ്, മറ്റൊന്നല്ല പറയുന്നു. ഇവിടെ തന്നെ കുറിച്ചാ പറയുന്നത്, നമ്മുടെ ഉള്ളിൽ നടക്കുന്നതിനെ കുറിച്ചാ പറയുന്നത്. അപ്പൊ ഇവിടെ ലോകശബ്ദത്തിനർത്ഥം അവനവനിൽ എന്നാണ്. സുഹൃതസ്യ കൃതം ചെയ്യപ്പെട്ടത്, സുഹൃതം നന്നായി ചെയ്യപ്പെട്ടത്. സുഹൃതത്തിന്റെ മറ്റൊരു ഇതാണ് സത്കർമ്മം എന്ന്. സത്കർമ്മത്തിന് വേറൊരു അർത്ഥമുണ്ട്. എന്താണ് സത്കർമ്മം എന്ന് പറഞ്ഞാൽ? ജ്ഞാനയജ്ഞം എന്നാണ്. സുഹൃതത്തിനും അതെ, ജ്ഞാനം. അപ്പൊ ഈ തത്വചിന്ത വി വിചാരം ചെയ്തതിലൂടെ, അതാണ് ഇവിടെ സുഹൃതം.